യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം പതിനൊന്നാമത്തെ ആഴ്ച ഞായറാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി നാല് വരെയുള്ള തിരുവചനങ്ങളാണ്. വചനഭാഗം വായിക്കുമ്പോൾ വിത്തിന്റെ ഉപമയും കടുകുമണിയുടെയും ഉപമയും, അങ്ങനെ രണ്ട് ഉപമകളാണ് ഈ ഒരു വചനഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കുക. ദൈവരാജ്യത്തെപ്പറ്റി പറയുന്ന വചനഭാഗങ്ങളാണ് ഈ രണ്ട് ഉപമകളും. ഇത് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്, എന്നോട് ഒരു ചേട്ടൻ വന്ന് ചോദിക്കുകയുണ്ടായി, അച്ഛാ ഞാൻ സുവിശേഷങ്ങൾ വായിക്കുന്നുണ്ട്, അത് പഠിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, എന്നാൽ ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഈ കടുകുമണിയുടെ ഉപമയും ഈ വിത്തിൻ്റെ ഉപമയും ഇവ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുക എന്ന രീതി ആ ചേട്ടൻ എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ ചേട്ടൻ പറയുന്നത് കുറേ സമയം കൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നില്ല മനസ്സിലാകുന്നില്ല. ഞാനത് വിശദീകരിച്ച് നൽകുവാനായിട്ട് ശ്രമിച്ചു, എന്നാലും കുറേയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ചേട്ടൻ മനസ്സിലായെന്ന ഭാവേന തിരികെ പോയി. ഞാൻ പിന്നീട് അത് വചനഭാഗം വായിക്കുമ്പോൾ, ഞാൻ മനസ്സിരുത്തി വായിക്കുമ്പോൾ കുറേ സമയം കൊണ്ട് വായിക്കുകയാണ്, എനിക്ക് വ്യക്തമായിട്ട് എങ്ങനെ പറഞ്ഞു കൊടുക്കുക എന്ന ചിന്തയോടുകൂടെ വായിക്കുമ്പോൾ അവസാനത്തെ വാക്കുകൾ, കടുകുമണിയുടെ ഉപമയിലെ അവസാന വാക്കുകൾ പ്രകാരമാണ്: അവർക്ക് മനസ്സിലാകും വിധം ഇത്തരം അനേകം ഉപമകളിലൂടെ അവൻ വചനം പ്രസംഗിച്ചു. ഉപമകളിലൂടെയല്ലാതെ അവൻ അവരോട് സംസാരിച്ചിരുന്നില്ല. എന്നാൽ ശിഷ്യന്മാർക്ക് മാത്രമായി എല്ലാം വിശദമാക്കി കൊടുത്തിരുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുക. വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ചില ചില വ്യക്തികൾക്കൊക്കെ മനസ്സിലാകാതെ പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഇവിടെ യേശുക്രിസ്തു ഈ സുവിശേഷത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, ആരൊക്കെയാണോ ശിഷ്യന്മാര്, യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് മാത്രമായി അവൻ എല്ലാം വിശദീകരിച്ച് നൽകുമെന്നാണ്. നമ്മൾ ശിഷ്യന്മാരായിട്ട് മാറണം എന്നുകൂടിയാണ് കർത്താവ് നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നത്. ഈ ഒരു വചനഭാഗത്തിലൂടെ ഞാനും നിങ്ങളും ഒരു ശിഷ്യനായിട്ട് മാറിക്കഴിഞ്ഞാൽ വചനം വായിക്കുമ്പോൾ അവ എന്നെ അവിടുന്ന് മനസ്സിലാക്കി വ്യക്തമായിട്ട് വിശദീകരിച്ച് നൽകുമെന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഈ വിത്തിൻ്റെ ഉപമയും കടുകുമണിയുടെയും ഉപമയും വായിക്കുമ്പോൾ ഇതിലെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ദൈവരാജ്യത്തെ പറ്റിയാണ്. ദൈവരാജ്യമെന്ന് പറയുന്നതിനേക്കാൾ കുറച്ചും കൂടെ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവചനം നമ്മുടെയൊക്കെ ഇടയിലുണ്ട് എന്നതിനെ പറ്റിയും കൂടെയാണ് ഇത് പറഞ്ഞു വയ്ക്കുക. ഈ ഒരു വചനഭാഗം മനസ്സിലാകുവാനായിട്ടാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന നമുക്ക് നൽകുന്ന സന്ദേശം.
വായന ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവായ ഞാൻ താഴ്ന്ന മരത്തെ ഉയർത്തുകയും ഉയർന്നതിനെ താഴ്ത്തുകയും പച്ചമരത്തെ ഉണ ഉണക്കുകയും ഉണക്കമരത്തെ തളിർപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് വയലിലെ വൃക്ഷങ്ങളെല്ലാം അപ്പോൾ അറിയും. അതായത് കർത്താവിന് എല്ലാം സാധ്യമാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്നൊരു വചനഭാഗമാണ്. ഇവിടെ നാം ഈ വിത്തിന്റെ ഉപമയിലേക്ക് കടന്നു വരുമ്പോൾ വിത്ത് വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വചനം പറയുന്നു, അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ ആ വിത്ത് മുളച്ചു പൊങ്ങുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഞാനിപ്പോൾ വിതയ്ക്കുന്ന ഈയൊരു വചനം, അതായത് ആരെങ്കിലുമൊക്കെ വായിക്കുമ്പോഴോ വചനം വായിക്കുമ്പോഴോ അല്ല എങ്കിൽ ആരെങ്കിലും വചനം പ്രസംഗിക്കുമ്പോഴോ അത് കേൾക്കുന്ന എൻ്റെ ഉള്ളിൽ വിത്ത് വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചിലരാണെങ്കിൽ അത് സ്വീകരിക്കുന്നു, ചിലർ അത് സ്വീകരിക്കുന്നില്ല. ഇവിടെ കർത്താവ് പറയുന്നുണ്ട്, ആ വിതയ്ക്കപ്പെട്ട വിത്തുകൾ നിങ്ങളറിയാതെ തന്നെ പന്തലിച്ച് വലിയ വൻ വൃക്ഷമായിട്ട് മാറും. നിങ്ങളാരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വിതച്ച വിത്തിനെ വളർത്തുന്നത് ഞാനാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കുന്ന പലരിലും വിത്ത് വിതയ്ക്കപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ ഞാനിപ്പോൾ ഉറങ്ങിയാൽ പോലും ആ വിതച്ച വിത്ത് പന്തലിച്ച് അത് വളർന്നു വലുതാകുമെന്നാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുന്നത്. യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞ ചില സന്ദേശങ്ങൾ, അതായത് യേശുവിൻ്റെ കുറച്ച് കാലയളവിലൂടെ യേശുക്രിസ്തു നമുക്ക് നൽകിയ സന്ദേശങ്ങൾ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് നമുക്ക് നൽകിയ സന്ദേശം ഇന്ന് തൻ്റെ ശിഷ്യന്മാരിലൂടെ അവ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ കടുകുമണി ചെറുതായിരുന്നു. അതായത് അന്നത്തെ സാഹചര്യത്തിൽ യേശുക്രിസ്തു വിശദീകരിക്കുവാനായിട്ട് മർക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ വിശദീകരിക്കുന്ന രീതിയാണ്. അതായത് കടുക് ചെറിയ വിത്തല്ല എങ്കിൽ പോലും നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെറിയ വിത്തായിരുന്നു. ആ വിത്ത് വളർന്ന് പന്തലിച്ചപ്പോൾ വലിയ വൃക്ഷമായി മാറി എന്ന് പറയുന്നു. ഇവിടെ നാം മനസ്സിലാക്കുക, കർത്താവ് പറയുന്നുണ്ട് ആ വൃക്ഷത്തിൽ പല പക്ഷികളും വന്ന് ചേക്കേറുമെന്ന്. കർത്താവ് നമുക്ക് നൽകിയ ഏറ്റവും വലിയ സന്ദേശമാണ്, നിങ്ങളുടെ ഉള്ളിൽ വന്ന വചനം ഇപ്പോൾ വളർന്ന് പന്തലിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളാരും ഭയപ്പെടേണ്ട. നിങ്ങൾ എത്ര ഉറങ്ങിയാലോ കിടന്നാലോ കുഴപ്പമൊന്നുമില്ല. അതിനെ വളർത്തുന്നത് ഞാനാണ്. ഞാൻ വളർത്തുന്ന ആ വചനത്തിൽ, ആ ദൈവരാജ്യത്തിലേക്ക് പിന്നീട് പല ആളുകളും വന്ന് ചേക്കേറും. അതിന് സമയം അടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുക. നമ്മളിപ്പോൾ വിതച്ച വിത്ത് വചനം ഓരോ ക്രിസ്ത്യാനികളും നാം ഓരോരുത്തരും ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ, ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്നെ നട്ടു വളർത്തിയത് കർത്താവാണ്. കർത്താവ് എന്നെ നട്ടു വളർത്തുമ്പോൾ ഞാൻ ഫലം നൽകേണ്ട ഒരു വൃക്ഷമായിട്ട് മാറേണ്ടിയിരിക്കുന്നു എന്നാണ് കർത്താവ് നമ്മളോട് പറഞ്ഞു വയ്ക്കുക. നിങ്ങളാരും ഭയപ്പെടേണ്ട, കർത്താവാണ് എന്നെ നട്ടു വളർത്തിയത്. എൻ്റെ മേലുള്ള അധികാരം മുഴുവനും കർത്താവിങ്കലാക്കണം. കർത്താവിനാണ് എൻ്റെ മേലുള്ള എല്ലാ അധികാരവുമുള്ളത്. ആ അധികാരമുള്ള കർത്താവ് എന്നെ നോക്കുകയും എന്നെ വളർത്തുകയും ചെയ്യും. ഇവിടെ പറഞ്ഞ ഈ ദൈവരാജ്യം, ഈ ദൈവരാജ്യം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഇടയിലൂടെ ദൈവരാജ്യം നമ്മളറിയാതെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ പിന്നീട് ചേക്കേറുവാനായിട്ട് വളരെയധികം ആളുകൾ കടന്നു വരും. ഇന്നിൻ്റെ സുവിശേഷം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്, ഞാൻ അറിയാതെ പോയ ആ ദൈവരാജ്യത്തെ കണ്ടുപിടിക്കുവാനായിട്ട് ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. ആ ദൈവരാജ്യത്തിൽ നിന്നുകൊണ്ട്, ദൈവം നൽകിയ ആ ദൈവരാജ്യത്തിൽ ഞാൻ അറിവോടുകൂടെ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.